ആലത്തൂർ നിയോജകമണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ രണ്ടാംഘട്ട പ്രചരണ പ്രവർത്തനങ്ങൾക്ക് വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലത്തിൽ ഇന്ന് തുടക്കമായി. വടക്കാഞ്ചേരി അസംബ്ലി മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലും മണ്ഡലം തല കൺവെൻഷനുകൾ പൂർത്തിയായതിനെ തുടർന്നാണ് രണ്ടാംഘട്ട പ്രചരണം ആരംഭിച്ചത്. അകമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് ഒമ്പത് മുപ്പതോടെ എത്തിയ സ്ഥാനാർത്ഥിയും സംഘവും ക്ഷേത്രം ജീവനക്കാരെയും ഭക്തരെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് ഉത്രാളിക്കാവ് ക്ഷേത്രത്തിലും മാരാത്തുകുന്ന് ജുമാ മസ്ജിദിലും സന്ദർശനം നടത്തി. വടക്കാഞ്ചേരി നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളിലും അവശത നേരിടുന്ന മുതിർന്ന യു ഡി എഫ് പ്രവർത്തകരുടെ വീടുകളിലും സ്ഥാനാർത്ഥി നേരിട്ടെത്തി വോട്ടഭ്യർത്ഥിച്ചു. നാളെയും കൂടി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ പര്യടനം തുടരും. തെരഞ്ഞെടുപ്പ് committee chairman K Ajith Kumar, D C C സെക്രട്ടറിമാരായ ജിജോ കുര്യൻ, ഷാഹിദ റഹ്മാൻ, വടക്കാഞ്ചേരി മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മറ്റ് യു ഡി എഫ് ജനപ്രതിനിധികൾ, യു ഡി എഫ് നേതാക്കൾ, പ്രവർത്തകർ എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.
നോക്കാൻ വേണ്ടി എത്തിയതാണ്. ആയി ശരി, നമസ്കാരം. അപ്പൊ വീണ്ടും മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി ഏഹ്, ചേച്ചിക്ക് നിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെയൊക്കെ പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ആ നിയോഗം വീണ്ടും ഏറ്റെടുത്തത്. പ്രാർത്ഥന. അതെ അതെ, thank you, thank you. പ്രാർത്ഥന ഉണ്ടാവണം. ഓ ചേച്ചി മത്സരിക്കാണെന്ന് അറിഞ്ഞു കാണുമെന്ന് അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അതെ,
ചേച്ചി സഹായിക്കണം, കൂടെ ഉണ്ടാവണം, പ്രാർത്ഥിക്കണം. ചേച്ചി ചായ കുടിച്ചോ?
കൂടുതൽ ചെലവ് കൂടുതൽ ചെലവ്
അപ്പോൾ വീണ്ടും മത്സരിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി നിയോഗിച്ചിരിക്കുകയാണ്. അപ്പം അമ്മ സാധനം മേടിക്കാൻ വന്നതാണല്ലേ? സുന്ദരിയായ ചേച്ചിമാരാണ് ഈ സ്ഥാപനത്തിന്റെ ഐശ്വര്യം.
അതെ, ഇതിന്റെ ഉടമസ്ഥന്മാരിലൊരാൾ.
ആ ഒരാൾ. ആ, എവിടെ വീട് വരുന്നത്? ചാവക്കാട്.
ഇവൻ ഇവിടെ നമ്മളോട്ടറാ നമ്മളോട്ടറാ.
ആ
ഇവിടെ ആറ് ആറ് ഷോപ്പുണ്ട് അല്ലേ മൊത്തം?
ആ
ചാവക്കാട് ഉണ്ട്,
ആ ആ
ആറ് ഏട്ടനഞ്ചന്മാർക്ക് ആറ് ഷോപ്പാ.
വടക്കാഞ്ചേരി, വടക്കാഞ്ചേരിയിലേ.
ആ.